ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ എപ്പഫ്രാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ആമുഖമായി ചില കാര്യങ്ങൾ പറയുവാൻ കർത്താവ് കൃപ ചെയ്തു. ഇന്ന് ആ ക്ലാസ്സുകളുടെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എപ്പഫ്രാസിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എപ്പഫ്രാസ് എന്ന വ്യക്തിയുടെ ആത്മീകമായിട്ടുള്ള ശുശ്രൂഷാപരമായ കാര്യങ്ങളും അതോടനുബന്ധമായിട്ടുള്ള ചിന്തകളുമല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചോ ഈ ക്ലാസ്സുകളിലൊന്നും പരാമർശിക്കുന്നില്ല. കാരണം അത്തരം വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. കൊലോസ്യ ലേഖനത്തിലൂടെ മാത്രമാണ് എപ്പഫ്രാസിനെ കുറിച്ച് നമുക്ക് ഇത്രയൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മീകമായിട്ടുള്ള ശുശ്രൂഷാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിലുടനീളം നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞത് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുന്നു. എന്നാൽ ഒരിക്കൽ പോലും അദ്ദേഹം കൊലോസ്യ സഭ സന്ദർശിച്ചിട്ടില്ല. അങ്ങനെ ഒരിക്കൽ പോലും കൊലോസ്യ സഭ സന്ദർശിച്ചിട്ടില്ലാത്ത പൗലോസിന് വളരെ മനോഹരമായൊരു ലേഖനം എഴുതുവാൻ സാധിച്ചു. അപ്പോസ്തലനായ പൗലോസ് നല്ലൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഈടുറ്റ ലേഖനങ്ങൾ അത് ബൈബിളിലുണ്ട്. അവയൊക്കെ നമ്മൾ വായിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളത് പ്രായോഗികമാക്കുന്നവരാണ്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ വാർത്താ ചാനലുകാർ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരൊക്കെ ആ സ്ഥലത്ത് ചെന്ന് നേരിൽ കണ്ട് അവിടെ നടന്ന വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി വ്യക്തമായ ചില വിവരങ്ങൾ അവർ ലോകത്തിന് കൈമാറുന്നു മാധ്യമങ്ങളിലൂടെ. എന്നാൽ പൗലോസിനെ സംബന്ധിച്ച് കൊലോസ്യർക്ക് ലേഖനം എഴുതുവാനായിട്ട് ഒരിക്കൽ പോലും കൊലോസ്യ സഭ പോവുകയോ അവിടെയുള്ള മറ്റാരെങ്കിലുമായിട്ട്, എപ്പഫ്രാസ് അല്ലാതെ മറ്റാരെങ്കിലുമായിട്ട് സംസാരിച്ചതായിട്ടും നമ്മൾ ദൈവവചനത്തിൽ കാണുന്നില്ല. എപ്പഫ്രാസ് രണ്ട് വിഷയങ്ങളാണ് പൗലോസിനെ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ലെങ്കിൽ പൗലോസിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന്, കൊലോസ്യ സഭ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. എന്തായിരുന്നു ആ പ്രതിസന്ധി? കൊലോസ്യ സഭയിലേക്ക് ദുരുപദേശങ്ങൾ കടന്നു കയറിയിരിക്കുന്നു, നുഴഞ്ഞുകയറ്റക്കാർ വന്നിരിക്കുന്നു. അവർ പറയുന്നത് നോസ്റ്റിസം അഥവാ ജ്ഞാനവാദം അതാണ് ശരിയാണെന്നും ആ ജ്ഞാനവാദത്തിനധിഷ്ഠിതമായ ചില കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കുകയും അതുവഴി ക്രിസ്തുവിലുള്ള വിശ്വാസമൊക്കെ തെറ്റാണെന്ന് സമർത്ഥിക്കുവാനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ദൈവസഭയുടെ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികൾ പിന്മാറിപ്പോകുവാനുള്ളൊരു വലിയ സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്ന വസ്തുത പൗലോസിനെ അറിയിച്ചത് എപ്പഫ്രാസാണ്. അങ്ങനെ എപ്പഫ്രാസാണ് തങ്ങളോടിത് പറഞ്ഞത് എന്നുള്ള ചില തെളിവുകൾ ദൈവവചനത്തിൽ കൊലോസ്യ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൊലോസ്യ സഭ ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ള വിഷയം പൗലോസിനെ എപ്പഫ്രാസ് അറിയിക്കുന്നതോടൊപ്പം കൊലോസ്യ സഭയിലുള്ള ദൈവജനത്തിൻ്റെ ആത്മീക നിലവാരം എന്താണ്, അവരാത്മീകമായി എങ്ങനെയായിരിക്കുന്നു, അവർ സന്തോഷമുള്ളവരാണോ, ആ വസ്തുതയും എപ്പഫ്രാസ് പൗലോസിനെ അറിയിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് പൗലോസിൻ്റെ വാക്കുകളിലൂടെയാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവെങ്കിലുള്ള വിശ്വാസം ത്യജിച്ചു കളയുവാനുള്ള ആ സാഹചര്യത്തിൽ അവരെ ഉറപ്പിച്ചു നിർത്തണം. അവരുടെ നിലനിൽപ്പിന് വേണ്ടി തന്നാലാവുന്നത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പൗലോസിനെ ഈ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് എപ്പഫ്രാസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. പൗലോസ് കൊലോസ്യരോട് പറയാണ്, നിങ്ങൾ കേട്ട സുവിശേഷത്തിൽ നിന്നും നിങ്ങൾ ഇളകരുത്. നിങ്ങൾ കേട്ട സുവിശേഷത്തിൽ നിങ്ങൾ അടിസ്ഥാനമുള്ളവരാവണം, സ്ഥിരതയുള്ളവരാവണം എന്നൊക്കെ പറഞ്ഞ് പൗലോസ് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കുന്നതായിട്ട് നമ്മൾക്ക് ഈ ഭാഗങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് പൗലോസിനെ അറിയിക്കുന്ന ഒരു വിഷയം. മറ്റു വിഷയമെന്ന് പറയുന്നത് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പൗലോസിൻ്റെ ചില പ്രയോഗങ്ങളിൽ നിന്നും എപ്പഫ്രാസാണ് പൗലോസിനെ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് നാലാം വാക്യത്തിൽ പൗലോസ് അവിടെ പറയുന്നുണ്ട്, ക്രിസ്തുവേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോട് നിങ്ങൾക്കുള്ള സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. എട്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഏഴാം വാക്യം മുതൽ, ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ പ്രിയ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ, അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ കൊലോസ്യ സഭയിലെ ആത്മീക അന്തരീക്ഷം അതും പൗലോസിനെ അറിയിച്ചത് എപ്പഫ്രാസ് ആണെന്ന് ഈ വാക്കുകളിലൂടെ നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പൗലോസിനെ എപ്പഫ്രാസ് ഇവിടെ അറിയിക്കുന്നത്? ഒന്ന്, നാലാം വാക്യത്തിൽ ക്രിസ്തുയേശുവിൽ കൊലോസ്യയിലുള്ള ദൈവജനത്തിനുള്ള വിശ്വാസം. രണ്ട്, അവരുടെ സകല വിശുദ്ധന്മാരോടുമുള്ള അവരുടെ സ്നേഹത്തെക്കുറിച്ച്. മൂന്ന്, ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവർ ഫലം കായ്ച്ചും വർദ്ധിച്ചും വരുന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ച് എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചു. മാത്രമല്ല എട്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം, നിങ്ങളുടെ ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചു എപ്പഫ്രാസ് എന്നും പൗലോസ് പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, കൊലോസ്യ സഭ നേരിടുന്ന ആ ഒരു പ്രതിസന്ധിയും അപ്പോൾ തന്നെ അവിടെയുള്ള ദൈവജനത്തിൻ്റെ ആത്മീകമായിട്ടുള്ള നിലവാരങ്ങളും അവർ അത്രമാത്രം സന്തോഷഭരിതരായിരിക്കുന്നു എന്നുള്ള വസ്തുതയും കൂടെ പറയുവാനായിട്ട് എപ്പഫ്രാസ് ഇവിടെ മടിക്കുന്നില്ല. എന്നിട്ട് അതിൻ്റെ അഞ്ചാം വാക്യത്തിലും ഒൻപതാം വാക്യത്തിലും പൗലോസ് പറയുന്ന ചില കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. അഞ്ചാം വാക്യത്തിൽ പൗലോസ് പറയാണ്, ഇതൊക്കെ ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ പൗലോസ് എപ്പഫ്രാസിൽ നിന്നും കേട്ട കൊലോസ്യയിലുള്ള ദൈവജനത്തിൻ്റെ ആത്മീകമായ നിലവാരത്തെക്കുറിച്ച് കേട്ടിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അതുപോലെ ഒൻപതാം വാക്യത്തിലും പൗലോസ് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. കൊലോസ്യയിലുള്ള ദൈവജനത്തിൻ്റെ ആത്മീകമായ സന്തോഷവും അവരുടെ നിലനിൽപ്പും കേട്ടിട്ട് പൗലോസും കൂട്ടരും ഇടവിടാതെ ദൈവസന്നിധിയിൽ കൊലോസ്യ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ കൊലോസ്യയിലുള്ള ദൈവജനത്തെ ഓർത്ത് പൗലോസ് സ്തോത്രം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്ത് നിന്നുകൊണ്ട് എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, എപ്പഫ്രാസ് എത്ര നല്ല കൃത്യമായിട്ടാണ് കൊലോസ്യ സഭയിലെ വിഷയങ്ങൾ പൗലോസിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തത്.
രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു. കൊലോസ്യ സഭ നേരിടുന്നൊരു പ്രതിസന്ധി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം കൊലോസ്യ സഭയിലെ ദൈവജനത്തിൻ്റെ ആത്മീക സ്ഥിതി എന്താണെന്നും പൗലോസിന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരുപക്ഷെ ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഇത്ര സത്യസന്ധമായിട്ട്, കൃത്യമായിട്ട്, വളരെ ക്രിയാത്മകമായിട്ട് സംസാരിക്കുവാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ഞാൻ ചിന്തിച്ചു പോവുകയാണ്. വിവരങ്ങൾ കൈമാറുന്ന എപ്പഫ്രാസ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പഫ്രാസിനെ ഒരു വക്താവെന്നോ അല്ലെങ്കിൽ പ്രതിനിധിയായി സംസാരിക്കുന്നയാൾ, Spoksman എന്നൊക്കെ വിളിക്കുന്നതിൽ തെറ്റില്ല. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതൽ താഴോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ബർന്നബാസിനെ അവർ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അന്ത്യോക്യയിലുള്ള ധാരാളം പ്രിയപ്പെട്ടവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. അവിടെ വലിയ ആത്മീക സന്തോഷം ഉണ്ട്. അപ്പോൾ ഈ വസ്തുത യെരൂശലേമിൻ്റെ സഭയിൽ ഉള്ള ആൾക്കാർ അറിഞ്ഞപ്പോൾ അവർ ബർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. ബർന്നബാസ് അവിടെ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. കണ്ട് സന്തോഷിച്ചു. ഇവിടെ പൗലോസ് എപ്പഫ്രാസിൽ നിന്നും വിവരങ്ങൾ കേട്ടിട്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുക. പൗലോസ് നല്ലൊരു കേൾവിക്കാരനാണ്. അപ്പോൾ തന്നെ എപ്പഫ്രാസ് നന്നായി സംസാരിക്കാൻ അറിയാവുന്നൊരു വ്യക്തിയാണ്. സംസാരം അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സഹോദരിമാരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അപജയങ്ങൾ സംഭവിക്കുന്ന, പരാജയങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖല കൂടെയാണ്. അപ്പോൾ നന്നായി സംസാരിക്കാനായിട്ട് സാധിച്ചാൽ ഏതൊരു ബന്ധത്തെയും നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. സംസാരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ബന്ധങ്ങളും അകന്നു തുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ മനുഷ്യബന്ധങ്ങളുടെ ശരിയായ നിലനിൽപ്പിന് ശരിയായ നിലയിലുള്ള സംസാരം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം നമ്മുടെ സംസാരമാണ്, നമ്മുടെ വാക്കുകളാണ് നമ്മൾ ആരാണെന്ന് വെളിപ്പെടുത്തുന്നത്. കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ സംസാരിക്കുന്നത്. പത്രോസിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്ത കൂടെ ഈ വിഷയത്തോട് ചേർത്ത് ഒന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവിനെ ക്രൂശീകരിക്കുവാൻ വേണ്ടി അത് തൊട്ടു മുമ്പുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ മഹാപുരോഹിതൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവരോടൊപ്പം പത്രോസും ഉണ്ടായിരുന്നു. അവിടെയുള്ള പ്രിയപ്പെട്ടവരൊക്കെ തീ കൂട്ടി തീ കാഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ പത്രോസും ആ കൂട്ടത്തിൽ പോയിരുന്നു. അവിടെ ചിലരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, നീ ആ കൂട്ടത്തിലുള്ളവനല്ലേ? പത്രോസ് പറയുന്നുണ്ട്, ഏയ് ഞാൻ ആ കൂട്ടത്തിലുള്ളവരൊന്നുമല്ല. അവിടെ ഒരു ബാല്യക്കാരത്തിയായ ഒരു സ്ത്രീ അടക്കം പലര് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, ഇല്ല നീയും ആ കൂട്ടത്തിലുള്ളവൻ തന്നെയാണ്. ആ കൂ അന്നേരമൊക്കെ പത്രോസ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആ കൂട്ടത്തിലുള്ളവനല്ല, എനിക്കവനെ അറിയത്തില്ല. നമ്മൾ മത്തായി സുവിശേഷത്തിലൊക്കെ വായിക്കുന്ന ആണയിടുവാനും പ്രാകുവാനും തുടങ്ങി എന്നൊക്കെയാണ്. പക്ഷെ അവിടെയുള്ള പ്രിയപ്പെട്ടവർക്ക് ഒരു കാര്യം മനസ്സിലായി, പത്രോസ് യേശുക്രിസ്തുവിൻ്റെ കൂട്ടത്തിലുള്ളവൻ തന്നെയായിരുന്നു എന്ന്. അവർക്കെങ്ങനെയാ മനസ്സിലായി എന്നും അവിടെ പറയുന്നുണ്ട്. അവർ പറയുന്നത്, നിന്റെ ഉച്ചാരണം നിന്നെ വെളിവാക്കുന്നു എന്ന്. നമ്മുടെ സംസാരം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഉച്ചാരണം നമ്മൾ ആരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. പല രീതികളിലുള്ള സംസാരങ്ങളുണ്ട്, പല രീതികളിൽ നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവയിലേക്കെല്ലാം പോകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആത്മീക ജീവിതത്തിന് പരാജയങ്ങൾ സംഭവിക്കുന്നതിൻ്റെ മുഖ്യമായൊരു വിഷയം വാക്കുകൾ ശരിയായ നിലയിൽ ഉപയോഗിക്കാൻ നമ്മൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നൊക്കെയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ എപ്പഫ്രാസിനെ പോലെ വളരെ ക്രിയാത്മകമായിട്ട് സംസാരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ വിലയിരുത്തലുകൾ നടത്തിക്കൊണ്ട് സംസാരിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. അതിന് നമുക്ക് കൃപ ആവശ്യമാണ്. എപ്പഫ്രാസ് ഇത്ര നന്നായിട്ട് പൗലോസിനെ വിവരം അറിയിക്കുന്നു. അത് തീർച്ചയായിട്ടും ശരിയായ കാര്യങ്ങളെ വിലയിരുത്തുവാനുള്ള ഒരു ദൈവകൃപ എപ്പഫ്രാസിനുണ്ടായിരുന്നു എന്നുള്ള വസ്തുത തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങളെ ശരിയായി വിലയിരുത്തുവാൻ, ഭേദാഭേദങ്ങളെ തിരിച്ചറിയുവാനുള്ള ഒരു വലിയ ദൈവകൃപ ഈ നാടുകളിൽ നമുക്കാവശ്യമാണ്. കൊലോസ് പൗലോസ് തന്നെ മറ്റൊരു ലേഖനത്തിൽ പറയുന്നുണ്ട്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുതെന്ന് എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യത്തിലൂടെ പൗലോസ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വളരെ നിഷ്കർഷിച്ച് ശക്തമായിട്ട് നമ്മോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, നമ്മുടെ സംസാരം ശ്രദ്ധിക്കണം, നമ്മുടെ നാവിനെ സൂക്ഷിക്കണം, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കണം, ആത്മീക വർധനവുണ്ടാവണം. എപ്പഫ്രാസിൽ നിന്ന് കേട്ട നല്ല വിവരങ്ങൾ ശരിയായ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരുടെ ആത്മീക അഭിവൃദ്ധിക്ക് വേണ്ടി മനോഹരമായൊരു ലേഖനം ചമയ്ക്കുവാൻ പൗലോസിന് സാധിച്ചു. പൗലോസിൻ്റെ എല്ലാ ലേഖനങ്ങളും മനോഹരമാണ്. പൗലോസിൻ്റെ എല്ലാ ലേഖനങ്ങളിൽ നിന്നും ആഴമേറിയ ദൂതുകൾ, ആഴമേറിയ ആലോചനകൾ നമുക്ക് ഗ്രഹിക്കുവാനായിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഈ ലേഖനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പഫ്രാസ് എന്ന വ്യക്തിയുടെ ശരിയായ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പൗലോസിന് ക്രൈസ്തവ സഭയ്ക്ക് അനുഗ്രഹീതമായൊരു ലേഖനം സമ്മാനിക്കുവാനായിട്ട് ദൈവം കൃപ ചെയ്തു. നമ്മുടെ വാക്കുകൾ ഈ നാടുകളിൽ കൃപയോടുകൂടെ ഉപയോഗിക്കുവാൻ, ശരിയായ വിലയിരുത്തലുകൾ നടത്തി ഉപയോഗിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. നാളെ മുതൽ ഈ ക്ലാസ്സുകളുടെ അടുത്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.